നടി sandra thomas ഇനെ ആക്രമിച്ചു. നടൻ vijay babu ജയിലിൽ. നല്ല സിനിമകൾക്ക് കാശിറക്കിയത് കൂട്ടുകച്ചവടത്തിലൂടെയായിരുന്നു. ഫ്രൈഡേ ഫിലിംസ് എന്ന പേരിലായിരുന്നു നടി sandra thomas ഉം നടൻ vijay ബാബുവും cinema നിർമ്മാണ കമ്പനി തുടങ്ങിയതും അതിലൂടെ അഭിനയരംഗത്ത് ശോഭിച്ചതും. ഇവരുടെ ബാനറിലിറങ്ങിയ മനോഹര ചിത്രങ്ങളാണ് aadu oru bheekara jeevi, Peruchazhi, Monkey Pen, Adi Kapyare Koottamani, Friday, സക്കറിയയുടെ ഗർഭിണികൾ, മുത്തുഗൗ എന്നിങ്ങനെ പോകുന്നു. എല്ലാം വിജയിച്ച് മുടക്കുമുതൽ തിരിച്ചുപിടിച്ച പടങ്ങളാണ്. ഈ ചിത്രങ്ങളിലെല്ലാം ഇരുവരും ചെറുതും വലുതുമായ വേഷങ്ങളിൽ തകർത്തഭിനയിക്കുകയും ചെയ്തിട്ടുണ്ട്. ഈ അടുത്താണ് sandra thomas ഇന്റെ വിവാഹം കഴിഞ്ഞത്. അതോടെ vijay babu sandra ബന്ധത്തിൽ വിള്ളലുകൾ ആരംഭിച്ചെന്നാണ് കേൾക്കുന്നത്. ഈയടുത്ത് sandra ഫ്രൈഡേ ഫിലിംസ് ഭാഗിക്കണമെന്ന് പറഞ്ഞതായും അതിന്റെ പേരിലാണ് ഇപ്പോഴത്തെ തർക്കവും താരത്തെ ആക്രമിച്ച് പരിക്കേൽപ്പിക്കാൻ vijay ബാബുവിനെ പ്രേരിപ്പിച്ചതെന്നും റിപ്പോർട്ടുണ്ട്. അടിനാഭിക്ക് ചവിട്ടിത്തെറിപ്പിച്ചതാണ് സാന്ദ്രയെ ഗുരുതരമായ പരിക്കിന്റെ പിടിയിലാക്കിയത്. കൊച്ചിയിലെ ആശുപത്രിയിൽ ചികിത്സ തേടിയ sandra thomas പോലീസിൽ പരാതിപ്പെടുന്നത് ഇങ്ങനെയാണ്. കൊച്ചിയിലെ ഫ്രൈഡേ film ഹൗസിന്റെ ഓഫീസിൽ സംസാരിക്കാനെത്തിയ തന്നെ vijay ബാബുവും കൂട്ടുകാരും ഒരു പ്രകോപനവുമില്ലാതെ ആക്രമിക്കുകയായിരുന്നു അത്രേ. നടനെതിരെ കേസെടുത്ത പോലീസ് അന്വേഷിച്ചു ചെന്നപ്പോഴേക്കും vijay babu ഒളിവിൽ പോയിരുന്നു. എന്തായാലും നടന്റെ കാര്യത്തിൽ തീരുമാനമായി. തൽക്കാലം ജാമ്യം കിട്ടാത്ത വകുപ്പായതുകൊണ്ട് ജയിലിൽ പോയി ഉണ്ടയുടെ രുചിയറിയാം. Film court.
കൂടുതൽ cinema വിശേഷങ്ങൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ. Film court.